നാടകവേദിയിൽ നിന്നും സിനിമാ രംഗത്തെത്തിയ കലാകാരനാണ് സ്ഫടികം ജോർജ് എന്ന ജോർജ് ആന്റണി. bhadran സംവിധാനം നിർവഹിച്ച സ്ഫടികം എന്ന ചിത്രത്തിലെ SI George Kuttikkadan എന്ന കഥാപാത്രം ജനങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയതോടെയാണ് സ്ഫടികം ജോർജ് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. എന്നാലിപ്പോൾ സ്ഫടികം ജോർജിനൊപ്പമുള്ള സെൽഫി ചിത്രം പങ്കുവച്ച rafeela razak എന്ന യുവതിക്കെതിരെയുണ്ടായ സൈബർ ആക്രമണമാണ് വാർത്തകളിൽ വരുന്നത്. നടന്റെ മെലിഞ്ഞ രൂപത്തെ പരിഹസിച്ചും മാത്രമല്ല നടന്റെ ചിത്രം വ്യാജമായി നിർമ്മിച്ച് പങ്കുവച്ചെന്ന് ആക്ഷേപിച്ചും ചിലർ കമന്റുകളുമായി രംഗത്തെത്തുകയായിരുന്നു. ആരോപണം കടുത്തതോടെ സ്ഫടികം ജോർജ് തനിക്ക് നേരിട്ടയച്ച മെസ്സേജിന്റെ സ്ക്രീൻഷോട്ടുകൾ പോസ്റ്റ് ചെയ്തുകൊണ്ട് യുവതി തന്നെ മറുപടിയുമായി രംഗത്തെത്തി. താൻ തന്നെയാണ് ചിത്രത്തിലുള്ളതെന്നും ചികിത്സയുടെ ഭാഗമായി ഭാരം കുറച്ചതാണെന്നും സ്ഫടികം ജോർജ് റഫീലയോട് പറയുന്നത് സ്ക്രീൻഷോട്ടിൽ കാണാം. താൻ ആ പോസ്റ്റ് ഫേസ്ബുക്കിൽ പങ്കുവച്ചപ്പോൾ ഭയങ്കര പ്രശ്നമെന്ന് പറയുമ്പോൾ സാരമില്ലെന്ന് പറഞ്ഞ് താരം റഫീലയെ ആശ്വസിപ്പിക്കുന്നുമുണ്ട്. സ്ക്രീൻഷോട്ട് പങ്കുവച്ച് വിമർശകർക്കുള്ള മറുപടിയും റഫീല കുറിച്ചിരുന്നു. സ്ഫടികത്തിലെ പോലീസുകാരനായി അഭിനയിച്ച നടനെ അപ്രതീക്ഷിതമായി ആളൊരു ബേക്കറിയിൽ വെച്ച് കണ്ടപ്പോൾ ആകാംക്ഷ കൊണ്ട് വണ്ടി നിർത്തിയിറങ്ങി സെൽഫിയെടുത്തു. വിശേഷങ്ങളൊക്കെ ചോദിച്ച അദ്ദേഹം എനിക്കും കൂടി നൽകണമെന്ന് പറഞ്ഞ് ഫോൺ നമ്പറും തന്നു. ഞാനത് അയച്ചും കൊടുത്തു. ദിവസവും ഗുഡ് മോർണിംഗ് ഒക്കെ അയക്കും. ഷൂട്ടിംഗ് സെറ്റിലാണെന്ന് ഒരു ദിവസം പറഞ്ഞിരുന്നു. പിന്നെ ഉമ്മ പെട്ടെന്ന് അറ്റാക്ക് വന്ന് മരണപ്പെട്ടതോടെ എൻ്റെ എല്ലാ സന്തോഷവും ദുഃഖവും ഒക്കെ ഫേസ്ബുക്കിൽ ഇറക്കി വെക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഡോളർ കണ്ടിട്ട് തുടങ്ങിയതല്ല അതൊന്നും. ആളെ കണ്ട എൻ്റെ ആ സന്തോഷം ഞാനിവിടെ പങ്കുവച്ചപ്പോൾ അതിനിടയിൽ വന്ന പല കമന്റുകളും ഈ ഫോട്ടോ ഫേക്കാണെന്നതും പിന്നെ അശ്ലീലമായതും ഇദ്ദേഹത്തിന്റെ രൂപത്തെ പരിഹസിച്ചിട്ടുള്ളതുമാണ്. ഇദ്ദേഹത്തിനുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളുടെ പത്തിലൊന്ന് വന്നാൽ നീയൊക്കെ കിടന്നു പോകുകയേയുള്ളൂ. അദ്ദേഹം ഇപ്പോഴും നല്ല സ്മാർട്ടായി നടക്കുന്നുണ്ട്. പ്രായവും അസുഖങ്ങളും ഒരു മനുഷ്യന്റെ പഴയ രൂപത്തിനെ മാറ്റിക്കളഞ്ഞതിന് വരെ വൃത്തികെട്ട രീതിയിലുള്ള പ്രതികരണമാണ്. നിങ്ങളൊക്കെ എന്തുതരം മനുഷ്യരാണ്? ജീവിതത്തിൽ എന്നും ചെറുപ്പമായി അസുഖങ്ങളൊന്നുമില്ലാതെ ജീവിച്ച് മരിച്ചു പോകുമെന്ന ആത്മവിശ്വാസമുള്ള എല്ലാ മക്കളും മോശമായി കമന്റിട്ട് മെഴുകിക്കോ. നിങ്ങളുടെ വീട്ടിലുമുണ്ട് പ്രായമായ അവതാരങ്ങൾ. അവരെയും ഇങ്ങനെ തന്നെയൊക്കെ അഭിസംബോധന ചെയ്യുന്നവരോട് എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം? നിന്റെയൊക്കെ മോശം കമന്റുകൾക്ക് തെറി തന്നെ മറുപടിയിട്ട് ഹൈഡാക്കി വച്ചത് ആ പാവം മനുഷ്യന് നോവരുതെന്ന് ഓർത്തിട്ടാണ്. വലിയൊരു കലാകാരനാണ്. നിന്നെ കൊണ്ടൊക്കെ ഒന്നുമാകാൻ കഴിയാതെ പോയ ഫ്രസ്ട്രേഷനൊക്കെ ഇങ്ങനെ തീർക്കുന്നത് ശരിയാണോ ഊളകളെ? ഇന്നലെ ആരോ കുത്തിപ്പൊക്കിയ പോസ്റ്റിലെ കമന്റുകൾ കണ്ട് കിളിപോയി. പറ്റാവുന്നതൊക്കെ നീക്കം ചെയ്തു. ആയുരാരോഗ്യ സൗഖ്യത്തോടെ നീണാൾ വാഴട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ ഞാനും നീയുമൊക്കെ മെലിയാനുള്ളവരാണ്. ആറടി മണ്ണിലേക്ക് തന്നെ മടങ്ങി പോകേണ്ടവരുമാണ്. അതുകൊണ്ട് വാക്കുകൾ സൂക്ഷിച്ചു മാത്രം ഉപയോഗിക്കുകയെന്നും റഫീല കുറിക്കുന്നു.